നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എൻ്റെ മോള് സേറ പിന്നെ അവളൊരു ഗ്രാഫ്റ്റിംഗ് വീഡിയോ. അപ്പോൾ അവള് പിന്നെ കുരുമുളക് കുറ്റി കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ വീഡിയോ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷെ അത് എൻ്റെ കൂടെ നിന്ന് അത് കണ്ട് ഓള് ചെയ്തിട്ടുണ്ട്, വിജയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആക്കാന്നുള്ള ഓളൊരു ആഗ്രഹമാണ്. അപ്പോൾ ഓള് തന്നെ അത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോ എല്ലാവരും മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay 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 okay.
Hi, നമസ്കാരം. എൻ്റെ പേര് സെഹ്റ. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ഞാൻ ചെയ്തതാണ്. ഇത് വലിയവർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്യാം. ഇത് ഞാൻ സ്കൂളിട്ട് സ്കൂളിട്ട് കഴിയുമ്പോഴാണ് ഞാൻ അത് ചെയ്യൽ. നല്ല രസമാണ് ചെയ്യാൻ. നിങ്ങൾ എല്ലാവരും വീട്ടിൽ പോയി ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാൻ. ഇപ്പച്ചി ചെയ്ത് കണ്ടിട്ടാണ് ഞാൻ അത് ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.